ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
പട്ടാമ്പി കേരളോത്സവം 2024 ഫുട്ബോൾ മത്സരത്തിൽ രണ്ടാം തവണയും ജേതാക്കളായി ഫൈവ് സ്റ്റാർ പട്ടാമ്പി. ലക്കി സ്റ്റാർ പട്ടാമ്പിയെ എതിരില്ലാത്ത ഒരു ഗോളിന് പരാജയപ്പെടുത്തിയാണ് ഫൈവ് സ്റ്റാർ പട്ടാമ്പി വിജയിച്ചത്. കേരളോത്സവം 2024 ഫുട്ബോൾ മത്സരത്തിൽ രണ്ടാം തവണയും ഫൈവ് സ്റ്റാർ പട്ടാമ്പി ജേതാക്കളായി. കഴിഞ്ഞ തവണ പാലക്കാട് ജില്ലയിൽ നിന്നും ജില്ലാ ചാമ്പ്യന്മാരായും സ്റ്റേറ്റ് തലത്തിൽ സെമി ഫൈനൽ വരെ എത്തിയവരുമാണ് team five star. Lucky star പട്ടാമ്പിയെ എതിരില്ലാത്ത ഒരു ഗോളിന് പരാജയപ്പെടുത്തിയാണ് ഫൈവ് സ്റ്റാർ പട്ടാമ്പി വിജയിച്ചത്. നഗരസഭാ പരിസര പ്രദേശങ്ങളിലെ 38 ടീമുകൾ മാറ്റുരച്ച ആവേശ മത്സരങ്ങൾക്കാണ് മേലെ പട്ടാമ്പി മുനിസിപ്പൽ ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയം സാക്ഷിയായത്. ആവേശമായി മാറിയ മത്സരം വീക്ഷിക്കാൻ ധാരാളം പേർ എത്തിയിരുന്നു. ടൂർണമെന്റിലെ മികച്ച കളിക്കാരനുള്ള പുരസ്കാരം ഫൈവ് സ്റ്റാർ ടീമിലെ ഷമീം കരസ്ഥമാക്കി. ഫൈനൽ മത്സരത്തിലെ മികച്ച കളിക്കാരനുള്ള പുരസ്കാരം സനു ഫൈവ് സ്റ്റാർ പട്ടാമ്പിയും കരസ്ഥമാക്കി.